മഹാരാഷ്ട്രയിൽ നിന്നൊരു സന്തോഷ വാർത്തയുണ്ട്. മണിക്കൂറുകൾക്കകം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന, അതല്ല എങ്കിൽ ദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇരുപത്തിരണ്ട് എം എൽ എമാർ, ഒൻപത് എം പിമാർ ബി ജെ പി പക്ഷത്ത് നിന്ന്, അതായത് ഏകനാഥ് ഷിൻഡെ എന്ന നിലവിലെ മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയുടെ പക്ഷത്ത് നിന്ന്, അയാളുടെ പാർട്ടിയിൽ നിന്ന്, ശിവസേന രണ്ടായി പിരിഞ്ഞിട്ടുണ്ടല്ലോ, ഒന്ന് ഉദ്ധവ് പക്ഷവും മറ്റൊന്ന് ഏകനാഥ് ഷിൻഡെ പക്ഷവും. ഈ ഏകനാഥ് ഷിൻഡെ പക്ഷത്തിൽ നിന്നുള്ള ഇരുപത്തിരണ്ട് എം എൽ എമാർ, ഒമ്പത് എം പിമാർ ഉദ്ധവ് താക്കറെയുടെ പക്ഷത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് ഭരണം പോകും. ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് തന്നെ മഹാരാഷ്ട്രയിൽ സംഭവിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്. മഹാരാഷ്ട്രയിലെ ഉദ്ധവ് താക്കറെ സർക്കാർ, അതായത് എൻ സി പി കോൺഗ്രസ് ശിവസേന സഖ്യത്തിനിടയിലേക്ക് ഒരു വിള്ളൽ കൊണ്ടുവരികയും ശിവസേനയെ രണ്ടായി പിളർത്തിയിട്ട് ബി ജെ പി അവിടെ ഒരു ഭാഗത്തിന്റെ കൂടെ നിന്ന് ഭരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അവിടെ ഷിൻഡെയാണ് മുഖ്യമന്ത്രി എങ്കിൽ പോലും അവിടെ ഭരണം ബി ജെ പി തന്നെയാണ്. അത് തന്നെയാണ് കാരണമായിട്ട് ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാംനയും വ്യക്തമാക്കുന്നുള്ളത്. ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാംനയിൽ വിനായക് എം പിയെ എം പി പറഞ്ഞതായിട്ടുള്ള ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്, ശിവസേനയിലെ ഉദ്ധവ് പക്ഷത്തു നിന്നുള്ള വിനായക് എം പി വിനായക് പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ട് എന്ന് പറയുന്നത്, ഉദ്ധവ് പക്ഷത്തേക്ക് ഷിൻഡെ പക്ഷത്തു നിന്നുള്ള ഏകദേശം പതിമൂന്ന് എം പിമാരടങ്ങുന്ന ഇരുപത്തിരണ്ട് എം എൽ എമാർ വരുന്നു. അവർ കാരണമായിട്ട് പറയുന്നത്, നേരത്തെ ബി ജെ പി അവർക്ക് കൊടുത്തിരുന്ന വാഗ്ദാനങ്ങളൊന്നും പാലിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു വാഗ്ദാനവും പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ മണ്ഡലങ്ങളിലേക്ക് വികസനങ്ങൾ കൊണ്ടുവരാനുള്ള നീക്കത്തെ അടക്കം ബി ജെ പി ചെറുക്കുന്നു എന്നുള്ളതാണ് അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതായിട്ട് സാംന എന്ന ശിവസേനയുടെ മുഖപത്രം വ്യക്തമാക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതി അടക്കം വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യമാണ്, അവിടെ ഉദ്ധവ് താക്കറെ രാജിവെക്കാതിരുന്നു ഇരുന്നിരുന്നുവെങ്കിൽ ഉദ്ധവ് താക്കറെ സർക്കാരിനെ തുടരാൻ അനുവദിച്ചേനെ. പക്ഷെ ഉദ്ധവ് താക്കറെ രാജിവെച്ചത് കൊണ്ടാണ് ഇത് ചതിയാണെന്നുള്ളത് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഉദ്ധവ് താക്കറെ രാജിവെച്ചത് കൊണ്ട് തുടരാൻ പറ്റില്ല എന്നതായിരുന്നു സുപ്രീം കോടതിയുടെ നിലപാട്. അപ്പോഴും സുപ്രീം കോടതി ഷിൻഡെയെയും കൂട്ടരെയും അതിരൂക്ഷമായ രീതിയിൽ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ അപ്പുറത്തായിട്ട് ഓപ്പറേഷൻ ലോട്ടസിനെ വെട്ടാൻ ഓപ്പറേഷൻ ഉദ്ധവ് വരുന്നു എന്നുള്ളതാണ്. ഓപ്പറേഷൻ ഉദ്ധവ് താക്കറെയുടെ കിടിലൻ നീക്കമായിട്ടാണ് മാധ്യമങ്ങൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എന്തായാലും ഇരുപതിൽ ഏകദേശം പതിമൂന്നോളം എം പിമാർ ഈ പറയപ്പെടുന്ന ഷിൻഡെ പക്ഷത്തുണ്ട്.
പതിമൂന്നോളം എം പിമാർ ഷിൻഡെ പക്ഷത്തുണ്ടാകുമ്പോൾ ഈ പതിമൂന്നോളം എം പിമാരിൽ എത്ര പേർക്ക് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇവർ സീറ്റ് നൽകും എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. അപ്പൊ ആ വിഷയമടക്കം ചർച്ച ചെയ്തിട്ട് അതിലൊന്നും ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അവരുന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതായത് തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സംരക്ഷണവും ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നാണ് ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്ന വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഭരണം അട്ടിമറയും. വീണ്ടും കോൺഗ്രസ്, എൻ സി പി, ശിവസേന ഉദ്ധവ് പക്ഷം അവിടെ അധികാരത്തിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബി ജെ പിയുടെ കൂട്ടത്തിലേക്ക് പോയ ഏകനാഥ് ഷിൻഡെയുടെ കാര്യം ഗോവിന്ദ. ശിവസേനയുടെ കൂടെ ഉണ്ടാകുന്ന സമയത്ത് അത്യാവശ്യം പവർ ഉണ്ടായിരുന്നു, അത്യാവശ്യം വലിയൊരു നേതാവായിട്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു നേതാവായിട്ട് വിശേഷിപ്പിച്ചിരുന്നു. പക്ഷേ ബി ജെ പിയുടെ ഭാഗത്തേക്ക് പോയപ്പോൾ അതൊരു ചതിയിലൂടെ ആയതുകൊണ്ട് തന്നെ ഷിൻഡെ ഒരു അധികാരമോഹി എന്നുള്ള രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണം അന്ന് തന്നെ നടന്നിട്ടുള്ളതാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇരുപത്തിരണ്ട് എം എൽ എമാരും ഒൻപതോളം എം പിമാരും ഷിൻഡെ ഭാഗത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിക്ക് ഷിൻഡെയെ കൂട്ടുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പിന്നെ ഷിൻഡെ ബി ജെ പിക്ക് ഒരു തലവേദനയായി മാറും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന അടി നടക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഫഡ്നാവിസ് പറയുന്നത് ഞങ്ങൾക്കിടയിൽ നിന്നല്ല, മറിച്ച് ഉദ്ധവ് പക്ഷത്ത് നിന്ന് തന്നെയാണ് വരാൻ സാധ്യതയുള്ളത് എന്നാണ് ഫഡ്നാവിസ് ഇതിന് മറുപടി നൽകിയിട്ടുള്ളത്. എന്തു പറഞ്ഞു കഴിഞ്ഞാലും താക്കറെ പക്ഷത്തിന് വ്യക്തമായ ആധിപത്യം മഹാരാഷ്ട്രയിലുണ്ട്, ഉദ്ധവ് താക്കറെക്ക്. കാരണം മുംബൈ മറ്റുള്ള മേഖലകളിലൊക്കെ, താനെ പോലെയുള്ള മേഖലകളിലാണ് ഈ പറയപ്പെടുന്ന ഏകനാഥ ഷിൻഡെക്ക് സ്വാധീനമുള്ളത്. അതുകൂടാതെ ബാക്കിയുള്ള എല്ലായിടങ്ങളിലും ഉദ്ധവ് താക്കറെ അടങ്ങുന്ന ടീമിന് തന്നെയാണ് ഇപ്പോഴും അവിടെ കയ്യടി നേടി കയ്യടിയുള്ളത്. കാരണം പൊതുജനങ്ങളുള്ളത് ഉദ്ധവ് പക്ഷത്തോടൊപ്പം തന്നെയാണ്. ഇനിയൊരു തിരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അത് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ആത്മവിശ്വാസം എന്തായാലും ഉദ്ധവ് പക്ഷത്തിനുണ്ട്. തന്റെ പാർട്ടിയെ തന്റെ അച്ഛനടക്കം ത്യാഗം ചെയ്തു കൊണ്ടുവന്ന ഈ പാർട്ടിയെ അവരുടെ ഭാഷയിൽ അവരുടേതായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ ആ പാർട്ടിയെ പിളർത്തിയതിൽ വലിയ മനോവിഷമം ഉദ്ധവ് താക്കറെക്കുണ്ട്. അതിനാൽ തന്നെ എന്ത് ചെയ്തിട്ടാണ് എങ്കിലും തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ള വ്യക്തമായ ബോധ്യം ഉദ്ധവ് താക്കറെക്കും അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ആദിത്യ താക്കറെക്കും ഉണ്ട്. ആദിത്യ താക്കറെ ഉദ്ധവിനോടൊപ്പം വളർന്നു വരുന്ന ഒരു നേതാവാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ധവ് പക്ഷത്തിന്റെ വ്യക്തമായ ഒരു പദ്ധതിയിൽ ഏകനാഥ് ഷിൻഡെയുടെ കൂടെ പോയിട്ടുള്ള എം എൽ എമാരും എം പിമാരും വീണിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഇതൊരു പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ തിരിച്ചടിയാകും ബി ജെ പിക്ക്. കാരണം ഇന്ത്യയിലെ ഇന്ത്യയുടെ ഭൂപടത്തിൽ നിന്ന് തന്നെ ബി ജെ പി മാഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാക്കും. മഹാരാഷ്ട്രയിലും കൂടി പോയി കഴിഞ്ഞാൽ ബി ജെ പി പിന്നെ ഈ ഉത്തരേന്ത്യൻ മേഖലയിൽ ഈ പറയപ്പെടുന്ന ഹരിയാനയിലും യു പിയിലും അതുപോലെ തന്നെ ഗുജറാത്തിലും ആയി മാറും എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയുള്ള പലയിടങ്ങളിൽ നിന്നും ബി ജെ പി പതിയെ പതിയെ ഇറങ്ങി വരും. കാരണം മധ്യപ്രദേശിൽ നിലവിൽ തന്നെ ഒപ്പീനിയൻ പോളൊക്കെ പറയുന്നത് കോൺഗ്രസിന് അനുകൂലമാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് അത് താങ്ങാൻ പറ്റാത്ത ഒരു വലിയ വിഷമമാകും. രാജ്യസഭയിലടക്കം ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടി ഉണ്ടാകും. അവരുടെ ബില്ലുകളൊന്നും, അവരുടെ അജണ്ടയോട് കൂടിയിട്ടുള്ള ബില്ലുകളൊന്നും പാസ്സാകാത്ത ഒരവസ്ഥ വരും. അതായത് പണ്ടൊരു പറച്ചിലുണ്ട്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുത്തൻ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ഉപദ്രവം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അതേ രീതിയിൽ ഒരു തിരിച്ചടി ഉണ്ടാകും എന്ന്. അത് നമ്മൾ കർണാടകയിൽ കണ്ടു. എന്താണോ അമിത്ഷാ കർണാടകയിൽ ചെയ്തത്, അത് കർണാടകയിലെ ഇലക്ഷന്റെ സമയത്ത് നേരെ തിരിച്ച് കോൺഗ്രസിലെ കോൺഗ്രസിന് അനുകൂലമായിട്ട് സംഭവിച്ചു. ദാ ഇപ്പോൾ മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിലേക്ക്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് മഹാരാഷ്ട്ര കടന്നു പോവുകയാണ്. അതേസമയം തന്നെയാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ്. അപ്പൊ അങ്ങനെ കടന്നു പോകുന്ന മഹാരാഷ്ട്രയിലും കർണാടകയിൽ സംഭവിച്ചതുപോലെയുള്ള ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോവുകയാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അമിത്ഷാ എന്ന് പറയുന്ന ചാണക്യ തന്ത്രജ്ഞൻ എന്ന് ബി ജെ പി വിശേഷിപ്പിക്കുന്ന, നമ്മളല്ല കേട്ടോ, ബി ജെ പി വിശേഷിപ്പിക്കുന്ന അമിത്ഷായുടെ റോള് വട്ടപൂജ്യത്തിൽ ഒതുങ്ങും. വേറൊരു റോളും ഉണ്ടാകില്ല അവർക്ക്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉടനീളം അവര് പയറ്റിയിട്ടുള്ള എല്ലാ തന്ത്രങ്ങളും നടപ്പാകുന്നില്ല എന്ന് മാത്രമല്ല, നടപ്പായതിനു ശേഷം എട്ട് നിലയിൽ തിരിച്ചടിയായിട്ട് വരുന്നു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഇത് നടപ്പായിട്ട് അടുത്ത പ്രാവശ്യം അത് മറന്നു പോവുകയല്ല, മറിച്ച് അവര് ചെയ്തതിന് അതേ രീതിയിൽ തിരിച്ചടി മഹാരാഷ്ട്രയിൽ കിട്ടുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ അത് ബി ജെ പിക്ക് അത്ര ശുഭകരമല്ല. രാജ്യത്തിന്റെ നിലവിലെ അവസ്ഥ, ഗുസ്തി താരങ്ങളുടെ വിഷയം, ഗുസ്തി താരങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുകൂടാതെ നിരവധി നിരവധി രാജ്യത്തിന്റെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, നിർമ്മലാ സീതാരാമന്റെ ഭർത്താവടക്കം രൂക്ഷമായിട്ട് വിമർശിച്ച കാര്യങ്ങൾ, അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി ആകെ പ്രതിസന്ധിയിലാണ്. ആ കർണാടകയിലേറ്റ കനത്ത തിരിച്ചടി, ഹിന്ദുത്വ അജണ്ടകളൊന്നും ഈ രാജ്യത്ത് വേവാതെ പോകുമ്പോൾ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് ഉദ്ധവിൻ്റെതായിട്ടുള്ള ഒരു തന്ത്രമിറക്കിയപ്പോൾ ബി ജെ പി ആകെ, അല്ലെങ്കിൽ ഏകനാഥ് ഷിൻഡെ പക്ഷമാകെ പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ അടുത്ത് തന്നെ തിരഞ്ഞെടുപ്പിന് മുൻപായിട്ട് തന്നെ ഏകനാഥ് ഷിൻഡെ പക്ഷത്ത് നിന്ന് ഒരു വലിയ കൂട്ടം ജനപ്രതിനിധികൾ, എം പിമാരും എം എൽ എമാരും ഉദ്ധവിന്റെ പക്ഷത്തേക്ക് വന്നു കഴിഞ്ഞാൽ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകും. കാരണം മഹാരാഷ്ട്രയിൽ നിന്ന് നാൽപ്പതോളം സീറ്റുകളുണ്ട്. നാൽപ്പതിൽ കൂടുതൽ എം പിമാരുള്ള ഒരു സ്റ്റേറ്റാണ് മഹാരാഷ്ട്ര എന്ന് പറയുന്നത്. ഒരുപക്ഷെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാകുന്ന സീറ്റ് ലഭിക്കേണ്ട ഒരു സ്റ്റേറ്റ് ആണ് മഹാരാഷ്ട്ര എന്ന് പറയുന്നത്. ആ സ്റ്റേറ്റിൽ ഒരു തരത്തിലും തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല എങ്കിൽ അത് ബി ജെ പിക്ക് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടുന്നതിന് വരെ തടസ്സമായി മാറും. എന്തായാലും ഉദ്ധവ് താക്കറെ പക്ഷത്തിന് ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകളൊക്കെ സന്തോഷകരമായിട്ടുള്ള വാർത്തകളാണ്. എന്തായാലും വരും വരും ദിവസങ്ങളിൽ കൂടുതൽ വാർത്തകൾ, കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടും എന്നുള്ളതാണ് ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്ന വ്യക്തമാക്കുന്നുള്ളത്.